ലാലേട്ടനെയും കണ്ടിട്ടുണ്ട്, ലാലേട്ടന്റെ വൈഫിനെയും കണ്ടിട്ടുണ്ട്, എല്ലാരും നമ്മൾ കണ്ടിട്ടുണ്ട്.
ലാലേട്ടൻ ആ വീടിന്റെ ജനലിൽ കൂടി പതിയെ നോക്കുന്നത് കണ്ടു. ഈ കൊച്ച് ഇതെന്നാ ഭാവിച്ചു? നെക്സ്റ്റ് കമന്റ് ഇച്ചാൻ എന്താണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. പ്രണവിന് പറ്റിയ മിടുക്കി പെണ്ണ, addicted only because of your presentation എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അല്ലേ?
അങ്ങനെ പറഞ്ഞിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്.
ഉം
Thank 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 so much.
നിനക്കെന്താ തോന്നുന്നത്?
ആ എനിക്കും അത് തന്നെ ചെയ്തു തോന്നുന്നത്. കാരണം ഒരാരാധന ഇല്ലാത്ത ഒരാൾ ഒരിക്കലും ഞാൻ ആ പെർഫെക്റ്റ് ആയിട്ടുള്ള തമ്പ്നെയിലാ ഇട്ടേക്കുന്നത് മോഹൻലാലിന്റെ വീട്.
സത്യമായിട്ടും മോഹൻലാലിന്റെ പ്രണവ് മോഹൻലാലുണ്ട്, വീട് കണ്ടു എന്നുണ്ട്.
അതെ, അപ്പൊ ചേട്ടൻ ആരാധന ചേട്ടന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങി കിടന്നു.
അപ്പൊ പിന്നെ തീർച്ചയായിട്ടും ഒരു ആരാധന ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടെന്ന് പറഞ്ഞ കാര്യങ്ങൾ വ്യക്തതയായിട്ട് എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവർക്ക് റീച്ച് ആവണം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ തരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ബെസ്റ്റ് മുപ്പത്തിമൂന്ന് വയസ്സായ കിളവൻ പുതുമുഖമോ? അതായത് നമ്മുടെ ആ വീഡിയോ എന്ന് പറയുന്ന Pranav Mohanlal. Hello hi guys, എല്ലാവർക്കും idukkikkari Achayathiz vlogsലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
അപ്പം
അപ്പോ എന്താണെന്ന് വിചാരിക്കുമല്ലോ, ഒരു വെറൈറ്റി അറ്റ്മോസ്ഫിയർ, വെറൈറ്റി സ്ഥലം, വെറൈറ്റി ഇതെല്ലാം. അപ്പൊ നമ്മുടെ നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും.
അതെ,
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇച്ചായൻ റിയാക്ടിങ്
അതായത് മോഹൻലാലിന്റെ വീട്ടിൽ പോയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഫസ്റ്റ് viral video അതായിരുന്നു.
ആ നമ്മുടെ ഫസ്റ്റ് viral video ഏകദേശം വൺ മില്യൺ വ്യൂസ് ആയിട്ടുണ്ട് അതിനിപ്പോ.
അതെ,
അപ്പൊ ആ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ള ഒരുപാട് കമന്റുകളുണ്ട്. അപ്പൊ നെഗറ്റീവ്, പോസിറ്റീവ്, ഒരുപാട് വിഷമിപ്പിക്കുന്ന കമന്റുകൾ, അല്ലെങ്കിൽ ഫണ്ണി കമന്റുകൾ എല്ലാം ഉണ്ട്.
ഫണ്ണി comments എല്ലാം ഉണ്ട്.
അപ്പൊ നമ്മൾ ആ വീഡിയോസിന് വന്ന കമന്റുകൾ ഏകദേശം എഴുന്നൂറ്റി അമ്പതോളം കമന്റുകൾ ആ ഒരു വീഡിയോ വന്നിട്ടുള്ളത്.
ആ അതെ അതെ,
ഏകദേശം നല്ല രീതിയിൽ ലൈക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ആ ഒരുപാട് ശരിക്കും നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ആ വീഡിയോയിൽ വന്നിട്ടുള്ള.
എല്ലാം ഉണ്ട്. ലൈക്ക്, ഷെയർ, വ്യൂ ഒക്കെ വന്ന വീഡിയോ.
വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളിവിടെ ആഡ് ചെയ്യാം, മുകളിൽ കാർഡായിട്ട് ആഡ് ചെയ്യാം. എന്തായാലും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക, കണ്ടു നോക്കുക.
അതെ,
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോയിൽ വന്നിട്ടുള്ള കമന്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ റിയാക്ട് ചെയ്യാൻ പോകുന്നത്.
റിയാക്ട് ചെയ്യുന്നത് ഞാനല്ല കേട്ടോ, കാരണം ഞാൻ എല്ലാ കമന്റും അതെ എല്ലാ കമന്റും അരിച്ചു പെറുക്കി ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ അന്നത്തെ ക്യാമറമാൻ ഞാനായിരുന്നു.
പക്ഷെ ഇച്ചാൻ അതില് കാണാത്തതുമായിട്ടുള്ള കേൾക്കാത്തതുമായിട്ടുള്ള കുറച്ച് കമന്റ്
ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എഡിറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പിന്നെ അതിലേക്ക് പോകാറില്ല.
ഇടയ്ക്കൊക്കെ കമന്റ് നോക്കും, എന്നാലും എല്ലാ കമന്റും കണ്ടില്ല.
നമുക്ക് നമുക്ക് അതിലേക്കുള്ള സമയം കിട്ടാറില്ലാത്തതുകൊണ്ട് പോകാറില്ല. അപ്പൊ നമ്മളിപ്പം നോക്കിയപ്പോ നോക്കിയപ്പോ കമന്റുകൾ ഒരുപാട് കണ്ടു.
ആ
അപ്പോ അതൊന്ന് റിയാക്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിന് നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പ്രസന്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
അപ്പൊ ഇച്ചാന്റെ റിയാക്ഷൻ ആണ്
അപ്പൊ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കാണുക. അപ്പൊ നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് വീഡിയോ ആണ്. ചാനൽ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ
നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഡെയിലിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ,
ഓക്കെ, നമ്മൾ വീഡിയോയിലേക്ക് പോവാം, നമ്മൾ നീട്ടുന്നില്ല.
അപ്പൊ ഞാൻ എടുത്ത ആ യെസ് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ എടുത്തു വെച്ചേക്കുന്ന കമന്റ്സ് ഞാൻ അവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇച്ചാനോട് ചോദിക്കാനായിട്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ,
നിങ്ങളുടെ താഴത്തെ ഓരോ കമന്റുകളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾക്കത് കാണാൻ പറ്റും.
അതെ നിങ്ങൾക്ക് കാണാമല്ലോ, നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും.
ആ ഒരു കമന്റാണ് നമ്മൾ വായിക്കുന്നത്.
അപ്പൊ നിങ്ങളും കൂടെ വായിച്ചു. അപ്പൊ നമ്മുടെ ആദ്യത്തെ കമന്റ് വലിയൊരു എസ്സേ പോലെയാണ് ഒരു ചേട്ടൻ എഴുതിയേക്കുന്നത്. അപ്പം ഇച്ചാൻ ആദ്യമായിട്ടാണ് ഈ കമന്റ് കാണുന്നത്. ആ ബെസ്റ്റ് മുപ്പത്തിമൂന്ന് വയസ്സായ കിളവൻ പുതുമുഖമോ? അതായത് നമ്മുടെ ആ വീഡിയോ എന്ന് പറയുന്ന പ്രണവ് മോഹൻലാൽ മോഹൻലാലിന്റെ വീടാണ് കേട്ടോ,
അതെ കേട്ടോ, ഈ ഒരു ഒരു വീഡിയോ ഇട്ടിരുന്ന സമയം എന്ന് പറയുന്നത് ഹൃദയമൊക്കെ ഇറങ്ങിയ സമയത്തായിരുന്നു കേട്ടോ.
ഇറങ്ങിയ സമയത്തായിരുന്നു.
അപ്പൊ അതാണ് പറയുന്നത്, പ്രണവ് മോഹൻലാലിനെ ആയിരിക്കും മുപ്പത്തിമൂന്ന് വയസ്സുള്ള കിളവൻ എന്ന് പറയുന്നത്.
ആ കിളവൻ പുതുമുഖമോ, പ്രണവ് പടു
എടോ മനുഷ്യ, ആ അങ്ങേരിപ്പൊ ചെയ്യണ ഒരു ഫ്രീ സ്റ്റൈലിൽ ഒരു സാധനം ഇപ്പൊ തന്നെയും കൂടി ഈ പറയുന്ന ആളെയും കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ തനിക്കിത് പറയാനുള്ള എല്ലാ അർഹതയുണ്ട്.
ചെയ്യാൻ പറ്റുമോ?
പക്ഷെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരിക്കലും ഇത് പറയാനുള്ള ഒരു അർഹത തന്നെന്ന് പറഞ്ഞാൽ തനിക്കില്ല, തനിക്ക് ആർക്കും ഇല്ല.
ആ ഇല്ല. ഇച്ചാ ഞാൻ റിയാക്ട് ആ ഇച്ചാ ഞാൻ റിയാക്ട്
അത്രയും ഫ്രീ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോഴും യങ്ങായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് ടാലന്റ് ആ
ഇച്ചാ ഞാൻ ഫുള്ള് വായിക്കാം. ആ പ്രണവ് പടുകിളവനാണ്. എല്ലാവരും വിചാരിക്കുന്നത് പ്രണവ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പതിമൂന്ന് ബ്രാക്കറ്റിൽ ഗൂഗിളിൽ എന്നാണ്. വിക്കിപീഡിയയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂലൈ പതിമൂന്ന് എന്ന് കൃത്യമായി പറഞ്ഞിട്ടു. സത്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂലൈ പതിമൂന്നാണ്. അതായത് ലാലിന്റെ മകൻ ജനിച്ചതിന് ശേഷമാണ് നിർമ്മാണ നിർമ്മാണ കമ്പനി തുടങ്ങിയത്. ലാലിന്റെ മകന്റെ നൂറ് നൂലുകെട്ട് സമയത്ത് തിക്കുറിശി ആണ് പ്രണവ് എന്ന് പേരിട്ടത്.
എന്ന് പേരിട്ടത്.
അങ്ങനെ ലാലിന്റെ മകന്റെ പേരിൽ പ്രണവം ആർട്സ് എന്ന നിർമ്മാണം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ ഷൂട്ടിംഗ് തുടങ്ങി. അപ്പം പുള്ളി എല്ലാം എണ്ണി തിരിച്ചപ്പോ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടേക്കാണ്.
ഇത്രയും അറിയുന്ന ഒരു മനുഷ്യൻ, സത്യം പറഞ്ഞ ഈ ഒരു ഇൻഫർമേഷൻ ഒക്കെ എനിക്ക് ആദ്യമായിട്ടാണ് കേക്ക്, നിങ്ങൾക്ക് ആദ്യമായിട്ടാണോ എന്ന് എനിക്കറിയില്ല.
അതെ. അപ്പം
എനിക്കറിയില്ലായിരുന്നു ഈ ജാതകമൊക്കെ. ചേട്ടൻ ഇത്ര അറിഞ്ഞിട്ട് എന്തിനാണോ എന്തോ ഇത്രയും ഒരു കമന്റ് ഇടുന്നത്.
അപ്പം ആ
അങ്ങനെയൊക്കെ ആണെങ്കിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള ആളൊക്കെ കിളവനൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള എഴുപത് എൺപത് വയസ്സുള്ള അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ എന്താ ചേട്ടൻ വിളിക്കണേന്ന് എനിക്ക് തന്നെ അറിയില്ല.
പടുകളവന്മാരായിരിക്കും.
അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പോകുന്നില്ല, നമുക്ക് അടുത്ത കമന്റിലേക്ക് പോവാം.
അപ്പൊ നമുക്ക് ആ അടുത്ത comment, show things without talking much.
ചേട്ടാ, ഒരു വീഡിയോ എന്ന് പറയുന്നത് ഷോർട്സ് ആണെങ്കിൽ ശരി ഒരു അറുപത് സെക്കൻഡിൽ നമുക്ക് തീർക്കാൻ പറ്റും.
ഉം
അല്ലെങ്കിൽ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആണെങ്കിൽ ഒരു മൂന്ന് നാല് സെക്കൻഡിൽ മൂന്ന് നാല് മിനിറ്റിൽ തീർക്കാൻ പറ്റും.
തീർക്കാൻ പറ്റും.
ഇത് നമ്മൾ നന്നായിട്ടൊരു വ്ളോഗിങ്, അത് നമ്മൾ ട്രാവൽ ചെയ്തൊരു സ്ഥലത്ത് പോയി അത് കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് വിശദീകരണങ്ങളൊക്കെ നടക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ ചിലപ്പോൾ ഒരു മിനിറ്റ് ആയിരിക്കും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത്.
അത്
പക്ഷെ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല.
ത്രൂ ഔട്ട് കാണുന്നവർക്ക്.
അല്ലെങ്കിൽ നമ്മളെ ഞാനിപ്പോ ഒരു പൊതുവെ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള വ്യക്തതയായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു വ്യക്തതയായിട്ടുള്ള ഒരു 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 പ്രോപ്പർ ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് കാണുള്ളൂ.
അതെ അതെ
എടുത്തുടനെ ഇതാണ് മോഹൻലാലിന്റെ വീട് അല്ലെങ്കിൽ ഇതാണ് മോഹൻലാൽ ഇതാണ് പ്രണവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
അതെ എന്റെ വേ ഓഫ് പ്രസന്റിങ് അതാണ്.
അതുമല്ല, അവൾ മൊത്തത്തിൽ നോർമലായിട്ട് ഒരു കുറച്ച് നന്നായിട്ട് സംസാരിച്ചൊക്കെ കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്.
ആ അപ്പൊ എനിക്ക് അങ്ങനെ പറ്റുള്ളൂ.
നോർമലായിട്ട് അവളെടുക്കുന്ന പല വീഡിയോകളും എട്ട് മിനിറ്റും ഒമ്പത് മിനിറ്റും പത്ത് മിനിറ്റുള്ള വീഡിയോകൾ ഞാൻ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാല് മിനിറ്റ് അഞ്ച് മിനിറ്റിലൊക്കെ തീർക്കാവുന്ന, കാരണം ആ ഒരു ഷോർട്ടായിട്ട് പറഞ്ഞു തീർക്കാനുള്ള ഒരു ഒരു ഇതാണ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു ടെൻഡൻസിയാണ് എൻ്റെ എന്നുള്ളത്. അവൾക്കെന്ന് പറഞ്ഞ കാര്യങ്ങൾ വ്യക്തതയായിട്ട് എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവർക്ക് റീച്ച് ആവണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ തരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
അതെ. അടുത്തത് ഒരു ചേട്ടനിടയിലാണ്. പ്രത്യേകിച്ച് ഒരു മലയാള നടനോടും യാതൊരു ആരാധനയും ഇല്ലാത്ത ഞാൻ.
<laughs> അങ്ങനെയാണ് ചേട്ടൻ ഒരിക്കലും ഈ ഒരു വീഡിയോ കണ്ടു കാണില്ല. കാരണം ആ വീഡിയോയിൽ മോഹൻലാലിന്റെ വീടാണെന്നറിയാം, മോഹൻലാലിന്റെ എല്ലാം തമ്മിലുണ്ട്. എന്നിട്ട് ചേട്ടൻ ആ വീഡിയോ കണ്ട് ഈ ഒരു കമ ഈ ഒരു കമന്റ് ചെയ്തില്ലേ ചേട്ടന്റെ ഉള്ളിൽ ഒരു ആരാധനയുണ്ട്, കാണാൻ പറ്റാത്തുള്ള ഒരു ഫ്രസ്ട്രേഷൻ ആണെന്ന് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ കണ്ടെങ്കിൽ ചേട്ടൻ ആരാധന ഉണ്ട്, ആരാധന ഫാക്ടർ is there.
നിനക്കെന്താ തോന്നുന്നത്?
ആ എനിക്കും അത് തന്നെയാ ചെയ്തു തോന്നുന്നത്. കാരണം ഒരു ആരാധന ഇല്ലാത്ത ഒരാൾ ഒരിക്കലും ഞാൻ ആ പെർഫെക്റ്റ് ആയിട്ടുള്ള തന്നേലാ ഇട്ടേക്കുന്നേ മോഹൻലാലിന്റെ വീട്.
സത്യമായിട്ടും മോഹൻലാലിന്റെ പ്രണവ് മോഹൻലാലുണ്ട്, വീട് കണ്ടു എന്നുണ്ട്.
അതെ.
അപ്പൊ പിന്നെ തീർച്ചയായിട്ടും ഒരു ആരാധന ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായതുകൊണ്ടാണല്ലോ കണ്ടത്.
അപ്പൊ ചേട്ടൻ ഒരു ആരാധന ചേട്ടന്റെ ഉള്ളിനുള്ളിൽ ഉറങ്ങി കിടന്നു. ഉം ചേട്ടൻ അറിയാത്ത ഒരു അൺകോ
എന്നിട്ട് വന്നിട്ട് കമന്റ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ നമുക്കത് പറ്റാത്തുള്ള ടെൻഡൻസി അതൊക്കെ ആയിരിക്കും.
അൺകോൺഷ്യസ്. ആ അപ്പൊ പിന്നെ എന്താണ് സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, സുനീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം അടുത്ത കമന്റിലേക്ക്.
ആ അടുത്ത കമന്റ് എന്ന് പറയുന്നത് സ്മാർട്ട് ഗേൾ.
ഉം അതിന് ഇവൻ ഇങ്ങനെ തന്നെ റിയാക്ട് ചെയ്യുള്ളൂ.
സ്മാർട്ടൊന്നുമല്ല, അതിന്റെ ആ വീഡിയോ ചെയ്യിപ്പിച്ചതിന്റെ എല്ലാ ക്രെഡിറ്റും എനിക്കുള്ളതാണ്.
അതെ ഇച്ചാൻ,
കാരണം ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു വേ ഓഫ് സ്പീച്ചിൽ ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു ഐഡിയ ഒക്കെയാണ് അവിടെ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ട് സ്മാർട്ട് ബോയ് എന്ന് വേണം പറയാൻ.
കാരണം നമ്മള്
ചേട്ടൻ അത്ര പറയാൻ താല്പര്യമാണെങ്കിൽ സ്മാർട്ട് ബോയ് എന്നുള്ള കമന്റ് ഇപ്പൊ തന്നെ കേട്ടോ, പറഞ്ഞോളൂ, കുഴപ്പമില്ല.
വേണം പറയാനായിട്ട്. കാരണം നമ്മള് ഒരു വീഡിയോ ഞാൻ ചിലപ്പം തന്നെയാണ് ഞാൻ എടുക്കുന്നത്, ഞാൻ വളരെ കുറച്ചും കൂടെ നോർമൽ ആയി പോകും. ഇച്ചാൻ എന്ന് പറഞ്ഞാൽ എന്നോട് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ നോർമലി ആൾക്കാർക്ക് കാണാൻ ഇഷ്ടം എപ്പോഴും നമ്മൾ ഒരു പടി കൂടുതൽ എന്നാ പറയാ വേണമെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ സഞ്ജു ടെക്കി അല്ലേ ഇച്ചാൻ?
കുറച്ച് ഓവർ ആക്ടിങ്ങോ അതല്ലെങ്കിൽ കുറച്ച് ആ സഞ്ജു ടെക്കി സഞ്ജു ടെക്കി എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഹലോ ഗൈസ് നമ്മളിങ്ങനെ ഇരുന്ന വഴി എന്തുകൊണ്ടാണ് ഇത്ര റീച്ച് വന്നത്, ഹലോ ഗൈസ് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഒച്ചയെടുക്കുന്നുണ്ട്.
ആ ആ അത് ആ ഒരു ഫാക്ടർ ഉണ്ട്.
അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ ടെൻഡൻസി, നമ്മൾ അതുപോലെ ആവണ്ട. പക്ഷെ നമ്മൾ ഒട്ടും ഒരു ഡൗൺ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാനുള്ള ഒരു ടെൻഡൻസി കുറവായിരിക്കും.
അതെ,
അതുകൊണ്ട് തന്നെ അത് കുറച്ച് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ കാണുന്നവർക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകും.
അതുകൊണ്ട് തന്നെ സ്മാർട്ട് ഗേൾ പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ സ്മാർട്ട് ബോയും കൂടി പറയണം കേട്ടോ.
സോ അപ്പൊ നിന്നെ അറിയത്തില്ലല്ലോ. ആ പിന്നെ വായോ വായോന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വായോ പോ അങ്ങനെ വായോ.
അത് അവളുടെ നോർമൽ ആയിട്ടുള്ള ഒരു ടെൻഡൻസിയാണ്. വായോ ആ ഒരു ഇടുക്കി ഒരു സ്ലാങ്ങിൽ പെട്ടതാണ്. അപ്പൊ അത് പറയുന്നതിൽ കമന്റ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല അല്ലേ?
ആ അതെ. അപ്പം addicted only because of your presentation എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്.
ഉം
Thank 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 so much. അപ്പൊ അങ്ങനെയാണുള്ളത്.
she seems to be very excited എന്ന് താഴെയുണ്ട്.
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
അത് വളരെ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം നമുക്ക് ഒരിക്കലും ആ ഒരു വീട് വീട്ടിലെത്തിപ്പെട്ടാനോ അല്ലെങ്കിൽ വീട്ടിലുള്ള കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ അവിടെയുള്ള ആ കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒട്ടും വിചാരിച്ചല്ല.
കാണാൻ പറ്റുന്നോ പ്രതീക്ഷിച്ചില്ല.
നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മളൊക്കെ ഒരു ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു ചാൻസ് എടുത്ത് പോയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുശേഷവും ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്. അതിനുശേഷവും നമ്മൾ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അതും നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
Yes.
അതും കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ വീണ്ടും അതും ആഡ് ചെയ്യുന്നത്.
Next, why can't you get appointment and see them directly? This is very cheap.
എന്റെ പൊന്നു ചേട്ടാ, ഏതെങ്കിലും ഒരു ആക്ടർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ട്രസ് നിങ്ങൾ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി നിങ്ങൾ ഇതുപോലെ വീഡിയോ എടുക്കാൻ വരണം അല്ലെങ്കിൽ വീഡിയോ കാണാൻ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമൺ മാൻ അല്ലെങ്കിൽ ഒരു നോർമൽ ആയിട്ടൊരു വ്ളോഗർക്ക് കൊടുക്കുമെന്ന് പറയുകയാണെങ്കിൽ ചേട്ടൻ എടുത്തു തരാം.
ആരും അപ്പോയിന്റ്മെന്റ് തരില്ല.
ഞാൻ ഏത് വ്ളോഗറുടെ വീട്ടിൽ വേണമെങ്കിലും ഞാൻ പോയി വീഡിയോ എടുത്തു തരാം.
അതെ, നമ്മള് എന്താ പറയാ
ചേട്ടൻ എടുത്തു തന്നെ അപ്പോയിന്റ്മെന്റിൽ ഞാൻ ആ ദിവസം എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്ത് എവിടെ വേണമെങ്കിലും പോയി കാണാം.
വീഡിയോ
പ്രോപ്പർ അപ്പോയിന്റ്മെന്റ് ആയിരിക്കണം, പ്രോപ്പർ എല്ലാം ആയിരിക്കണം.
പിന്നെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടല്ലേ വ്ലോഗ് ചെയ്യുന്നത്, അപ്പൊ അതിനൊരു അപ്പോയിന്റ്മെന്റിന്റെ ആവശ്യം നമ്മൾ.
വീഡിയോ ഒക്കെ എന്ന് പറയുന്ന ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് ആണ്. ആ പോകുന്ന വഴികൾ കാണാനായിരിക്കും ചിലപ്പോൾ ചിലർക്ക് താല്പര്യം, വീടിന്റെ ചുറ്റുപാടുകൾ കാണാനായിരിക്കും, ചിലപ്പോൾ അവരുടെ വീട്ടിലുള്ള എന്തെങ്കിലും പ്രത്യേകതയുള്ള സാധനങ്ങൾ കാണാനായിരിക്കും, ചിലർക്ക് അവരുടെ ആക്ടറിനെ അല്ലെങ്കിൽ ആക്ട്രസിനെ അല്ലെങ്കിൽ സെലിബ്രിറ്റിനെ കാണാനായിരിക്കും താല്പര്യം.
അതെ അതെ അതെ, കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും എത്ര ആ കണ്ടിട്ടുള്ളത്.
അപ്പോ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ ഒരു എഫേർട്ട് എടുത്തിട്ടാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ വീഡിയോ ഇത്ര കാണാനുള്ള കാര്യം എന്താണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും.
നെക്സ്റ്റ് കമന്റ് ഇസാൻ എന്താണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. പ്രണവിന് പറ്റിയ മിടുക്കി പെണ്ണ.
ആ പ്രണവൊന്നും കേക്കണ്ട. പ്രണവ് എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു മനുഷ്യനല്ല കേട്ടോ. അങ്ങേർക്ക് വേറെ വൈബിലുള്ള മനുഷ്യനാണ്.
അതെ,
അങ്ങേര് നമ്മളാ പോയിട്ടുള്ള വഴികൾ നമ്മളാ വീഡിയോയിലൊക്കെ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്.
ഞാൻ അവിടെ നിന്ന് പാ ഉം
പ്രണവ് ആ കൊറോണ സമയത്ത് അല്ലെങ്കിൽ അതല്ല നോർമൽ ആയിട്ടുള്ള ദിവസങ്ങൾ പോലും പല സമയങ്ങളിലും ആ ബീച്ചിലേക്ക് ഇറങ്ങി ഓടി അവിടെ കുളിക്കുന്ന, അല്ലെങ്കിൽ അവിടെ ഒരു നായയൊക്കെ വീണിട്ട് പ്രണവാണ് കേട്ടോ രക്ഷിച്ചു കൊടുത്തേക്കണം. അങ്ങനെ ഇതൊക്കെ അല്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാണെന്നാ പറഞ്ഞ.
അതും ഈ കമന്റുമായിട്ട് എന്താണ് ബന്ധം?
അങ്ങേർക്ക് ആ വൈബ് ആ സെറ്റാവില്ല.
വൈബ് മനുഷ്യനാണ്, ഞാനൊന്നും സെറ്റ് ആവത്തില്ലെന്നാണ് ഇവൻ പറയുന്നത്.
ഇത് ഇതൊക്കെ വെറും മുകളകൾ.
തന്നോട് ഇങ്ങനെ റിയാക്ട് ചെയ്യാനല്ലേ ഞാൻ പറഞ്ഞത്.
അങ്കിൾ ഓസ്കാർ കിട്ടിയോ? അത് ഏത് അങ്കിളിനെ ഉദ്ദേശിച്ചത്? മോഹൻലാലിനാണോ?
മോഹൻലാൽ അങ്കിളിന് ഓസ്കാർ കിട്ടിയൊന്ന്. മോഹൻലാൽ അങ്കിളിന് ഓസ്കാർ കിട്ടുമ്പോ ചേട്ടന് കിട്ടും ഒരു സാധനം.
ഏഹ് അതെന്താ?
അത് കാണുന്നവർക്ക് മനസ്സിലാവും.
നെക്സ്റ്റ്, ഇങ്ങനെയാണോ വീട് കാണിക്കുക? കൊതിച്ചാദ്യം എന്നാണ്, പക്ഷെ ചേട്ടൻ കാതിച്ച് പോയി ആദ്യം എന്നാണ് ഇട്ടേക്കുന്നത്. കൊതിച്ചു പോയി ആദ്യം. ബഡായി ആണല്ലേ, ഇനി നിങ്ങളുടെ വീഡിയോ കാണില്ല. ചേട്ടൻ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയെന്ന് തോന്നുന്നു.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ ആക്ടർ, ഞാൻ മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ഒരുപാട് കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല.
ഉം
ഓരോ ആക്ടറിന്റെ വീട്ടിൽ പോകുമ്പോഴും കാണാൻ പറ്റുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് പലതായിരിക്കും.
ചേട്ടൻ എന്താ പ്രതീക്ഷ? ഞാൻ അവരുടെ ബെഡ്റൂമിനകത്ത് കയറി അവരുടെ ബെഡ്റൂം ഇതാണ്, അവരുടെ അലമാരി ഇതാണ്, അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റും.
നമ്മള് പോയി ആക്ടറിനെ കണ്ടതുണ്ട്, ആക്ടറിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്, നമ്മൾ ആക്ടറിന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്, ആക്ടറിന്റെ കൂടെ ഒന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ എല്ലാം ഉണ്ട്.
ഒരു ലിമിറ്റേഷൻ ഉണ്ട് എല്ലാത്തിനും, അതിനുള്ളിൽ നിന്നേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കറക്റ്റ് അല്ലേ?
പക്ഷെ അത് ആ അവസരങ്ങൾ ഏതൊക്കെയാണ് അല്ലെങ്കിൽ അത് ഏതൊക്കെ സമയങ്ങളാണെന്നുള്ള ആ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷെ എല്ലാത്തിനും ആ ആ
അതെ, മോഹൻലാലിന്റെ നെക്സ്റ്റ് മോഹൻലാൽ സാറിന്റെ വീടിന്റെ വടക്കേപ്പുറം കാണാനാണോ പോയത്? ഇതിന് ഇതിന് മുന്നത്തെ ആൻസർ തന്നെ മതി. സെയിം.
വടക്കേപ്പുറത്തിന് എന്തൊരു ഭംഗിയുണ്ടെന്നറിയോ?
അതെ, ആ വടക്കേപ്പുറം.
ഒന്നും ഈ വീട് കണ്ടില്ലെങ്കിൽ പോലും ആ ബീച്ചില്, ആ ബീച്ചിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞുണ്ടല്ലോ, ഒരു ഒരു ഏകദേശം ഒരു പ്രൈവറ്റ് ബീച്ച് പോലത്തെ ഒരു ബീച്ചാണ്.
അതെ അതെ, ആ വടക്കേപ്പുറം വടക്കേപ്പുറം എന്ന് പറഞ്ഞ ബീച്ചാണ് മോഹൻലാലിന്റെ വീടിന്റെ.
നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു ബീച്ചാണ്. എന്റെ പൊന്നു ഒരു വൈബ്. നമ്മൾ ആ രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോഴല്ല അവിടെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത്, ആ ബീച്ചിൽ നിന്ന് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ കണ്ട് അങ്ങനെ അതൊരു.
ആ അതെ. നെക്സ്റ്റ്, കുട്ടിയുടെ അവതരണം എഴുതിയേക്കുന്നത്. കുട്ടിയുടെ അവതരണം വളരെ മനോഹരമായിരിക്കുന്നു. ഭാവിയിൽ ബോളിവുഡ് അഭിനയ ചക്രവർത്തികളെയും റാണിമാരെയും ഇന്റർവ്യൂ ചെയ്യാനുള്ള ഭാഗ്യം ഈശ്വരൻ തരട്ടെ. സോറി, ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാൻ ഈ ഹോളിവുഡ് മോളിവുഡ് കോളിവുഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏതാണ് ഈ ബോളിവുഡ്? ഇത് വോളിബോൾ കളിക്കണ ആരെങ്കിലും ഫുഡാണോ?
ആൾക്ക് എന്നെ പ്രചോദനം തരാൻ ഇത്ര
ബോളിവുഡ് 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 കോളിവുഡ് ഹോളിവുഡ് മോളിവുഡ്, ഇല്ല എവിടെയാണ് ഈ ബോളിവുഡ്?
വേണ്ട വേണ്ട. അങ്ങനെ ബോളിവുഡ്
എനിക്കറിയാം. ശരി, എന്നാലും പ്രസന്റേഷൻ ഒക്കെ ചെയ്യാൻ
എന്താണ് ആളെന്നെ പോസിറ്റീവായിട്ട് പ്രചോദിപ്പിച്ചതല്ലേ, അപ്പൊ തന്നെ കളിയാക്കണ്ട.
കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കും പല കഥകളും പറയാനുണ്ട്. എന്നെ സിനിമയിൽ അഭിനയിക്കാനൊക്കെ വിളിച്ച
ആര്?
മറ്റേ ചേട്ടൻ
ഇവിടെ പാലുണ്ടൻ ചേട്ടൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, തമിഴിലൊക്കെ ഉള്ള പുള്ളിക്കാരനെ.
ഞങ്ങളെ എന്നെ ഒരു ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് ഒരു പുള്ളി സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ച കേട്ടോ.
ആ ആ
അപ്പോ ആ
പറഞ്ഞോ.
സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ.
ആ
പക്ഷെ ഞാൻ പുള്ളി തള്ളുകയാണെന്ന് വിചാരിച്ച് ഈ താല്പര്യമില്ലാന്ന് പറഞ്ഞു.
ഇജാ വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ പുള്ളിക്കാരൻ തമിഴ് സിനിമയ്ക്കകത്ത് എല്ലാം ഉണ്ട്.
ഇപ്പൊ പുള്ളിയാണെങ്കിൽ ഞാൻ കാണുന്ന എല്ലാ തമിഴ് സിനിമയിലും പുള്ളി അഭിനയിക്കുന്നുണ്ട്.
ആ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറും.
പുള്ളി രാവിലെ പാല് വെക്കാൻ വരുന്നുണ്ട്. ഈ പുള്ളി അടുത്ത് ഞാൻ എങ്ങനെ ചെന്ന് ചോദിക്കും,
പാലുണ്ടെന്ന് ചോദിക്കാം. ആ നെക്സ്റ്റ്, ഇങ്ങനെയാണോ വീട് കാണിക്കുക? അങ്ങനെ കുറെ കമന്റ്സ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് വീട് കാണിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയും വീട് കാണിക്കാം.
അതെ, അങ്ങനെയും കാണിക്കാം. നെക്സ്റ്റ്, അതൊരു ഭയങ്കര ഭയങ്കര ഒരു ക്വസ്റ്റ്യൻ ആണ്.
കമന്റ് ആണ്, നമ്മളുടെ ഒക്കെ കോൺട്രിബ്യൂഷൻ കൊണ്ടല്ലേ ഇവരൊക്കെ വലിയ വീട് വെക്കുന്നത്, ഇതാണോ വലിയ കാര്യം?
നമ്മളാരും സംഭാവന കൊടുത്തൊന്നുമല്ലല്ലോ.
അതെ,
അവരൊരു സിനിമ അവരൊരു സിനിമ അഭിനയിച്ചു, അതിലവരൊരു പ്രതിഫലം വാങ്ങി, നമ്മൾ പോയി കണ്ടോണ്ട് അവർക്ക് പൈസ കിട്ടി.
അഭിനയിച്ചു, അത് നമ്മൾക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ പോയി കണ്ടു
അല്ലാണ്ട് അവരാരും വീട്ടിലൊന്നും തെണ്ടിയതൊന്നുമല്ലല്ലോ.
അല്ലല്ലോ.
അപ്പൊ അതിനൊരു കാര്യമൊന്നുമില്ല. അവർക്ക് അവരുടെ പ്രൈവസി ഉണ്ട്, നമ്മൾ ഓക്കെ അതൊക്കെ മാനിച്ചിട്ടുണ്ട്. നമുക്ക് കാണിക്കാൻ പറ്റിയ കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോ അതിലൊന്നും ആരും തെറ്റ് പറയാൻ പറ്റില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു സെലിബ്രിറ്റിയും നാളെ നിങ്ങൾ പോയി അംബാനിയുടെ വീട്ടിൽ പോയിട്ട് ഞങ്ങളുടെയും കൂടെ വീടാണ്, ഞങ്ങളുടെ ജിയോന്ന് കാശ് മേടിച്ചിട്ടാണ്, ഞങ്ങൾ പെട്രോളിയത്തിൽ ഞങ്ങൾ പെട്രോൾ ചെലവാക്കിയാണ്, അതൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ പറയാൻ പറ്റില്ല, അത് ശരിയല്ല, അങ്ങനെ പറയരുത്. ഉം.
അവരവർ ചെയ്യണ കാര്യത്തിന് അവരവർ ശമ്പളം മേടിക്കുന്നുണ്ട്. അപ്പൊ നാളെ ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കിട്ടിയ പൈസയൊക്കെ മോഹൻലാലിന് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ, നടക്കില്ല, കൊടുക്കില്ല. ആ
അല്ലെങ്കിൽ അത്ര വലിയൊന്നുമില്ല, എന്നാലും പറഞ്ഞതാ.
മൂന്ന് മൂന്ന് കമന്റ് അടുപ്പിച്ചടുപ്പിച്ചാണ് പറയുന്നത്.
ആ
അപ്പുവേട്ടൻ ഹാർട്ട് ഒരു കമന്റ്, അത്
അതിലൊരു വീഡിയോയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടോ, മോഹൻലാലിനേക്കാളും കൂടുതൽ കമന്റും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന പ്രണവനാണ്.
പ്രണവിന് പ്രണവിന് ഫാൻസ് ഭയങ്കര. പിന്നെ ഹൃദയം ഇറങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ അങ്ങനെ അറിയാലോ, കത്തി ജ്വലിച്ചു പോയി.
പ്രണവ് ആ അതുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം പ്രണവിന് അത്യാവശ്യം നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്, കൂടുതൽ പെമ്പിള്ളേരാട്ടോ.
അതുകൊണ്ട് മാത്രല്ല ആളുടെ ഒരു വൈബ്. അതെ, പിന്നെ കുറെ പേര് വിചാരിച്ചിട്ടുണ്ട് ഞാൻ ആ ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് പാട്ട് പാടിയത് പ്രണവിനെ വശത്താക്കാൻ. അങ്ങനെയൊന്നുമല്ല, ഒരു ഫാൻ എന്ന് പറയുമ്പോ അത് വേറെ ഇത് വേറെ.
അല്ലെങ്കിൽ ആ പാട്ട് കേട്ടിട്ട് വശത്താവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതെ, ആ പാട്ടിട്ട് അവരൊരു വശത്താകും, വേറെ വശത്താണെങ്കിൽ.
കാണാത്തവർക്ക് ഇതൊക്കെ ഒരു അത്ഭുതമായിരിക്കും. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കട്ടോ വീഡിയോ ഒക്കെ.
അതെ, അപ്പം ഒരാൾ not interest എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഇല്ലാത്തവരോട് കഷ്ടപ്പെട്ട് ഇൻട്രസ്റ്റ് ആവണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
വീഡിയോ ദയവ് ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ കമന്റ് ചെയ്തതിന് ഞാൻ തെറ്റ് പറയുന്നില്ല. Not interested എന്ന് പറഞ്ഞാൽ കമന്റ് ചെയ്യുന്ന ഒരു കുഴപ്പമില്ല.
കമന്റ് ചെയ്യുന്നതിൽ ഇഷ്ടം ഒരു പ്രശ്നവുമില്ല.
ഫീഡ്ബാക്ക് ആയിട്ട് തരികയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇൻട്രസ്റ്റഡ് ഇല്ലാത്ത അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ വീഡിയോ നല്ലതല്ലായിട്ട് തോന്നി എന്നുള്ള കാര്യം കമന്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്.
നിങ്ങൾ പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ഞങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യും കേട്ടോ.
കാരണം നെഗറ്റീവ് കമന്റ് ആയിക്കോട്ടെ പോസിറ്റീവ് കമന്റ് ആയിക്കോട്ടെ അതിലൊരു പ്രശ്നമില്ല. പക്ഷെ ഒന്നും ഒന്നും അല്ലാത്തൊരു എങ്ങും എത്താത്ത ഒരു കമന്റ് ചെയ്യുന്നതിനേക്കാളും എന്താണ് വ്യക്തത വരുന്ന നല്ലൊരു കാര്യമായിരിക്കും.
ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റത്തില്ല. കറക്റ്റ് അല്ലേ? പിന്നെ അടുത്തെന്ന് വെച്ചാൽ നല്ല സംസാരം, thank you so much.
അത് ഇടുക്കിയുടെ സ്വന്തം കാര്യങ്ങൾ.
ഏ അടുത്തത്, ഇത്ര ആരാധകർ ഉള്ളത് കൊണ്ടും സിനിമ കൊണ്ടും ഉയർന്നത്, എന്നിട്ടും എന്തിനാ കുട്ടി ഇലക്ട്രിക് ലൈൻ കൊണ്ട് കവറിംഗ് സെക്യൂരിറ്റി ഹൗസ് സെർവന്റ് മോളെ കണ്ട് വാതിലടച്ച് ചാനൽ വരുന്ന വിവരം കോൾ ചെയ്താൽ ഒന്ന് റെസ്പെക്ട് കിട്ടിയേനെ. നമ്മളും അവരും മനുഷ്യർ, നമ്മൾ കാരണം നമ്മൾ കാരണം അവർ കൊട്ടാരത്തിൽ മോൾക്ക് വട്ട്, അതും അത് വലം വെച്ച് വീഡിയോ എടുക്കാൻ ആ ബീച്ച് അസ്തമയം കാണിച്ചിരുന്നെങ്കിൽ ഒരുപാട് ലൈക്ക് കിട്ടിയേനെ. ഞാൻ ഇതിനു മുന്നേ സൂര്യാസ്തമയത്തിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ശരി, ബീച്ചും സൂര്യാസ്തമയം സൂര്യ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ ഒന്നും ഈ കമന്റ് ഇട്ട ചേച്ചിനെ ഞാൻ അവിടെ കണ്ടിട്ടില്ല കേട്ടോ.
അവിടെ ഒന്നും എനിക്ക് ഇത്ര ലൈക്കും കിട്ടിയിട്ടില്ല, ഷെയറും കിട്ടിയിട്ടില്ല. അത് വേറെ.
ആ കമന്റ് ഇട്ട ചേച്ചിനെ ഞാൻ അവിടെ കണ്ടിട്ടില്ല.
അതെ, അപ്പം
ചേച്ചി ഒന്ന് വേഗം പോയിട്ട് എന്നാ ആ ഒരു സൂര്യാസ്തമയം, നമ്മളിപ്പോ അടുത്ത് തന്നെ ഒരു സൂര്യ ഉദയത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ കൂടെ ഒന്ന് ചേച്ചി കണ്ടിട്ട് കമന്റ് ചെയ്തിട്ട് ചേച്ചി ഒരു പത്ത് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ പത്ത് പേരിന്ന് വന്നിട്ട് ചേച്ചിയാണ് ഷെയർ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം.
ആ വീഡിയോ കൂടെ ചേച്ചി ഒന്ന് കാണണം. ചേച്ചി ഒരിക്കലും, അതെ രേണു ചേച്ചി ഇത് അതും കൂടെ ഒന്ന് പോയി കണ്ടിട്ട് ഒന്ന് കമന്റ് ചെയ്യും. അപ്പം next, your Tamil language super. ഇച്ചാനിപ്പോ തുപ്പു കാർണിച്ച് തുപ്പു.
എനിക്ക് കേട്ടതിൽ ഏറ്റവും കോമഡി ആയിട്ടുള്ള ഒരു കമന്റ് ആയിട്ട് തോന്നിയത് ഇതാണ്. ആ തമിഴിലൊന്ന് സംസാരിച്ച അപ്പൊ മനസ്സിലാവും അവർക്ക്.
ഉം എന്നടാ പൈത്യക്കാരാ.
വേണ്ട വേണ്ട, അവര് വെറുപ്പിക്കണ്ട. തമിഴിലുള്ളവരുടെ പാണ്ഡിത്യം തമിഴന്മാർക്ക് പോലും മനസ്സിലാവില്ല.
നമ്മളതൊന്നും കേട്ടില്ല കേട്ടില്ല എന്ന് വെച്ചാൽ മതി. ആ സ്മാർട്ട് ഗേൾ പൊളിച്ചു മുത്തേ, thank you. ഇതിനു വേണ്ടി റിയാക്ഷൻ നമുക്ക് ചോദിക്കണ്ട. പിന്നെ ഓ ഇത് കണ്ടാ നമുക്ക് എന്താ പ്രയോജനം? വീഡിയോയും ക്ലിക്ക് ചെയ്ത് അഡ്വർടൈസ്മെന്റ് പ്ലേ ആയി കമന്റ് സെക്ഷനിൽ എന്താ ചേട്ടൻ ചോദിച്ചത്?
ഏകദേശം ആ ഒരു വീഡിയോ ഏകദേശം ഇരുപത് മിനിറ്റ് ഉണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റോളം, ഇരുപത് മിനിറ്റ് മുകളിലില്ലേ, ഇരുപത് മിനിറ്റുള്ള വീഡിയോയിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കണ്ടു കഴിഞ്ഞിട്ടായിരിക്കും കമന്റ് ചെയ്തിട്ടുണ്ടാവുക.
ഉം അതെ. ഓ ഇത് കണ്ടാൽ നമുക്ക് എന്താ പ്രയോജനം?
അത് കഴിഞ്ഞിട്ട് കണ്ടിട്ട് കമന്റ് ചെയ്യാനുള്ള എന്ത് ടെൻഡൻസി എന്നുള്ളത്. ഞാനും കമന്റ് ചെയ്യാറുണ്ട്, പക്ഷെ എനിക്കിങ്ങനെ ഒന്നും ഈ ഇത്രയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടൊന്നും ഇങ്ങനെ പോയി കമന്റ് ചെയ്യാൻ തോന്നില്ല. ഒന്ന് ലൈക്ക് ചെയ്ത് ഓക്കെ, അവർ ഇട്ടൊരു എഫേർട്ടിനെ ഒരു ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് തോന്നുകയാണെങ്കിൽ അവർ ഇമ്പ്രൂവ്മെന്റ് ചെയ്യേണ്ട ഏരിയ ഉണ്ടെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് ഏരിയ എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ട് വരിക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു ഓക്കെ ഓക്കെ നൈസ് എന്ന് പറഞ്ഞിട്ടിട്ട് വരിക എന്നുള്ളതിനല്ലാണ്ട് ആ എല്ലാം കണ്ടിട്ട് പറഞ്ഞ ആ ഓക്കെ അവരവരുടെ ഇഷ്ടം.
അതെ. ഉം അതെ. നെക്സ്റ്റ്, ലാലേട്ടന്റെ വീട് ഫുള്ള് കാണാമെന്നായിരുന്നു, എന്ത് ചെയ്യാം, പിന്നെ കാണാം, വ്യൂ ഗുഡ്, thank you എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു നല്ല കമന്റ് അല്ലേ ചായോ?
അതെ, അത് ഓക്കെ, അവർ എക്സ്പെക്ട് ചെയ്ത സാധനം ചിലപ്പോൾ കിട്ടിക്കാണില്ല, പക്ഷെ എന്നാലും അവര് അവർ എഫേർട്ടിനെ ഒരു അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അവർ എക്സ്പെക്ട് ചെയ്തത് അതെ, അതുകൊണ്ട് അവർ പറഞ്ഞത്. അതെ, thank you so much.
അങ്ങനത്തെ കമന്റുകളാണ് നമുക്ക്. ഓക്കെ, അവര് അവര് അവർ കാര്യമായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു.
അതെ. പിന്നെ ഈ ചേട്ടൻ നമ്മളെപ്പോഴും കമന്റ് ഇടുന്ന ആ ചേട്ടനാന്ന് തോന്നുന്നേ. കുട്ടിയുടെ ഈ സംസാര ശൈലിയും പിന്നെ വളരെ രസകരമായ അവതരണവും ഒക്കെ വളരെ വളരെ ഇഷ്ടമായി കേട്ടോ. കൂടാതെ ഇടയ്ക്കിടെ ആ വായോ എന്നുള്ള പ്രയോഗവും ഒത്തിരി ഇഷ്ടമാ ഇഷ്ടപ്പെട്ടു കേട്ടോ. താൻ പൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു താൻ ഒരു കൊച്ചു സുന്ദരി കൂടെയാണ് കേട്ടോ. തന്റെ ഈ ചിരിയും അടിപൊളിയാണ് കേട്ടോ.
കൊച്ചു സുന്ദരിയോ?
കൊച്ചു സുന്ദരിയല്ല, വലിയ സുന്ദരിയാണെന്നാണ് ഇച്ചാന് പറയാനുള്ളത്.
ഞാനിതിനൊന്നും പ്രത്യേകിച്ച് റിയാക്ട് ചെയ്യുന്നില്ല. എന്റെ റിയാക്ഷൻ ഈ ഒരു മുഖത്തുള്ള റിയാക്ഷനുകളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇവൻ ഇതേ പറയൂ. പിന്നെ വേറെ ജോബൊന്നും ഇല്ലേ?
നമ്മൾ ആരും ജോലി ഇല്ലാതല്ല കേട്ടോ ഈ കാര്യം ചെയ്യുന്നത്.
അതെ, ജോലിയൊക്കെ ഉണ്ട്.
നമ്മുടെ ഡെയിലി, അതായത് ഞാൻ അഞ്ചു ദിവസം ജോലി ചെയ്യുന്നതാണ്, അല്ല അഞ്ചു ദിവസം ജോലി ചെയ്യുന്ന അവൾ ആറ് ദിവസം ജോലി ചെയ്യുന്നതാണ്.
ഞാൻ ആറ് ദിവസം അതെ
ഇതിൻ്റെ ഒക്കെ ഇടയിൽ കിട്ടുന്ന നമുക്ക് സമയങ്ങളിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
കൊച്ചു കൊച്ചു സമയം എടുത്താണ് ഞങ്ങൾ വീഡിയോ.
അല്ലെങ്കിൽ ആ ഒരു സമയങ്ങൾ കണ്ടെത്തി അതിന് വേണ്ടിയിട്ടുള്ള സമയങ്ങൾ കണ്ടെത്തിയിട്ടാണ് വീഡിയോ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചേച്ചിക്ക് വേറെ ജോലി ഇല്ലാത്തോണ്ടാണോ വീഡിയോ കണ്ടത്?
അപ്പോൾ ഒരു ജോലിയും ചെയ്യാതെ ഈ ഒരു പണിക്ക് ആരും നിൽക്കില്ല.
അല്ലല്ലോ. അതെ.
കാരണം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് ചേട്ടനൊന്ന് അല്ലെങ്കിൽ ചേച്ചി ഒന്നൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും. ഇതുകൊണ്ടൊന്നും കഞ്ഞി കുടിക്കാൻ പോലും പറ്റില്ല.
ആ അതെ
എന്നാലും നമ്മുടെ ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൻട്രസ്റ്റിന്റെ പുറത്ത് ഒരു വരുമാനം കിട്ടുന്നില്ല അല്ലെങ്കിൽ വരുമാനം വേണ്ടെന്നല്ല പറയുന്നത്, വരുമാനം വരുന്നുണ്ട്.
അതെ
അത് നമുക്ക് ഓക്കെ കിട്ടുന്ന പകുതിയും ചിലപ്പോൾ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതുണ്ടാവും.
തന്നെ സ്പെൻഡ് ആവും ചെയ്യും.
പല വീഡിയോകളിലും ചിലപ്പോൾ സ്പെൻഡ് ചെയ്യുന്ന വീഡിയോ മാത്രമായിരിക്കും, എമൗണ്ട് മാത്രമായിരിക്കും കിട്ടുന്നത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഇതുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല.
അതെ
അതൊന്ന് വ്യക്തമായിട്ട് അറിഞ്ഞാൽ മതി.
അതെ. നെക്സ്റ്റ്
അല്ലെങ്കിൽ അതിന് മാത്രം വീഡിയോ വ്യൂ ഉള്ള ഒരു ചാനലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പറ്റുമായിരിക്കും കേട്ടോ. നമ്മൾ അങ്ങനെയും പറയുന്നില്ല, പക്ഷെ നമ്മൾ അങ്ങനെയല്ല.
പറ്റും.
നമുക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്, രണ്ടുപേരും അത്യാവശ്യം കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
അതെ, കഷ്ടപ്പാട് ദുരിതവും. അടുത്ത് മെസ്സഞ്ചറിൽ വരുമോ?
ഏഹ് ഞാൻ വരാം ചേട്ടാ.
അടുത്തത്
എപ്പോഴാന്ന് മാത്രം പറഞ്ഞാൽ മതി.
അടുത്തത് വായോ വായോ എന്നുള്ള കമന്റ് ഒരുപാട് പേര് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇഷ്ടമായിരുന്നോ? അത് നോർമലി വന്ന ഉം
ആ മൊബൈൽ നമ്പർ തരുമെന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ പണ്ടേ കണ്ട് കണ്ടെങ്കിൽ ഓർമ്മയുണ്ട്.
കണ്ടില്ല. അതിന് എനിക്ക് എന്താണ് റിയാക്ട് ചെയ്യാനുള്ളത്?
അതിന് പ്രത്യേകിച്ച് റിയാക്ട് ചെയ്യാനൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും മൊബൈൽ നമ്പർ കമന്റിലൊക്കെ കൊടുക്കുമോ?
ചേട്ടന്റെ മൊബൈൽ നമ്പർ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, വേണ്ടവര് വിളിച്ചാൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ
അല്ല, അങ്ങനെയൊക്കെ നിങ്ങളെല്ലാം ആലോചിച്ചാൽ മതി. ആരെങ്കിലൊക്കെ മൊബൈൽ നമ്പർ യൂട്യൂബിൽ തന്നെ കമന്റിലൊക്കെ ഇടുവോ?
തരൂ. അങ്ങനെ ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
അതൊരു പെമ്പിള്ളേര് തരുമോ? ആമ്പിള്ളേര് പോലും കൊടുക്കാത്ത കാലത്ത്.
ഉം അടുത്ത ഒരാള് കൃഷ്ണ കൃഷ്ണ വി എന്തോ പേര്.
കൃഷ്ണ കൃഷ്ണ അതാണോ പാട്ട്?
അല്ല
നീ പോ പെണ്ണെ അതാണോ?
പോ പെണ്ണേ.
പോവാണ്, ഞങ്ങൾ പൊക്കൂ, ചേട്ടൻ ആ വഴിക്ക് പോക്കൂ, ഞങ്ങൾ ഈ വഴിക്ക് പോയി, അത്രേ ഉള്ളൂ.
ചേട്ടാ ചേട്ടാ അങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ട്. സൂപ്പർ മോളെ എന്ന് പറഞ്ഞിട്ടുണ്ട്, thank you. പിന്നെ കൊള്ളാം മോളെ, നൈസ് പ്രസന്റേഷൻ. മുൻപ് ചില വ്ളോഗ്സ് ലാലേട്ടന്റെ വീടിന്റെ അവിടെ കണ്ടിട്ടുണ്ട്, ബട്ട് അന്ന് ബാക്ക് സൈഡ് മതിൽ മാത്രമേ ഹൈറ്റിലായിരുന്നു, അപ്പൊ ഒന്നും കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ ഈ വ്ളോഗ് അവർക്ക് ഇഷ്ടമായിട്ടുണ്ട് അല്ലേ ചേ?
അതെ,
അപ്പൊ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കാം. എന്റെ സ്ക്രീൻ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാം. ആ
നമ്മൾ ഇനിയും കുറെ സെലിബ്രിറ്റികളുടെ വീട് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ അത് മാത്രമായിട്ട് ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് മാത്രമായിട്ട് ചെയ്താലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഞങ്ങളറിയാൻ പറ്റില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, ഞങ്ങളുടെ ഒരു ഒരു ഇൻട്രസ്റ്റ് കാണിക്കാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല. അപ്പൊ വരുന്ന അതെ
ഇതൊക്കെ ഒരു എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഒരു എന്റർടൈൻമെന്റിന് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഒരു ഒരു ഫണ്ണായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ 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 ഇപ്പം മാത്രമേ ഉള്ളൂ.
അല്ല, ഇത് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുന്നതാണെങ്കിൽ ഇത് മാത്രമാണ് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടാവുള്ളൂ.
കാരണം ഇപ്പം ഇപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ ഇപ്പൊ വ്യൂസ് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ വെച്ച് കുറവായതിന് കാരണം നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട് മോഹൻലാലിന്റെ വീഡിയോ എന്നൊക്കെ. പക്ഷെ അവര് എക്സ്പെക്ട് ചെയ്യുന്നതും ഇപ്പം ആക്ടേഴ്സിനെ പോലുള്ള കണ്ടന്റ്സ് അല്ലേ ജയോ? അപ്പൊ അതുകൊണ്ട് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല.
എപ്പോഴും അതേപോലുള്ള കണ്ടന്റ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ എത്ര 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 ഒരു രീതിയിൽ സക്സസ് ആവുമെന്ന് അറിയുന്നില്ല.
അതെ, നമ്മൾക്ക് പോസിബിളും അല്ലല്ലോ, എപ്പോഴും പറ്റില്ല, ജോലിയുണ്ട്, അതുകൊണ്ട് കാര്യം.
അല്ലെങ്കിൽ അതിനുള്ള അവൈലബിലിറ്റിയും കുറവായിരിക്കും, നമുക്ക് എല്ലാ ദിവസവും പോകാനും പറ്റില്ല, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് സ്ഥലങ്ങളെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ ഒരു ഇതുണ്ട്. ഈ നിങ്ങൾ വിചാരിക്കണ പോലെ മോഹൻലാലിന്റെ വീട് എവിടെയാണ് അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ വീട് എവിടെയാണ്, നമ്മൾ മമ്മൂട്ടിയുടെ വീട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് ചെന്ന് പോകാൻ പറ്റില്ല.
അതെ അതെ കണ്ടുപിടിച്ച്.
നമുക്ക് ആ പോകാനുള്ള വഴി കണ്ടുപിടിക്കണം, അവിടെ ചെന്ന് അതിന്റെ ഒരു അന്തരീക്ഷമൊക്കെ മനസ്സിലാക്കണം. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സമയമെടുക്കും.
അതെ, അടുത്തതെന്ന് വെച്ചാ ആം, പാവം കുട്ടി എത്ര കഷ്ടപ്പെട്ടാണ് അവിടെ പോയത്, അത് കാണാൻ ആരെങ്കിലും ഉണ്ടായോ? എന്റെ വീട്ടിലേക്ക് വരിക, മോഹൻലാൽ ഇറങ്ങി മാമോളെ എന്ന് പറഞ്ഞില്ല എന്നാണ്
മോഹൻലാലെ എന്താ മോളെ,
എന്താ മോളെ കേറി വരൂ എന്ന് പറഞ്ഞില്ല.
ചേട്ടനെയും കൂട്ടി വാ.
ചേച്ചിയുടെ വീട്ടിലേക്ക് വരാൻ ഉറപ്പായിട്ട് വരാൻ ചേച്ചി, എന്തെങ്കിലും ഒരു ദിവസം വരാം കേട്ടോ. ഇത്ര പാടുപെട്ട് എന്തിനാ കാണുന്നത്?
ഇത്ര പാടുപെട്ട് എന്തിനാ കാണുന്നത്?
ആ
മോഹൻലാലിനെ കാണുന്നതായിരിക്കും. ആ മോഹൻലാലിനെ കാണുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ
എന്തിനാ ഇത് കാണുന്നത്? വീഡിയോ അങ്ങേര് കാണുന്നതായിരിക്കും ഉദ്ദേശിച്ചത് ചിലപ്പോ.
അല്ലല്ല, മോഹൻലാലിനെ കാണുന്നതായിരിക്കും പറഞ്ഞു. മോഹൻലാലിനെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻട്രസ്റ്റ്, ചേച്ചിക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട.
ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം നമ്മൾ ചെയ്യുന്നു.
നമ്മളിപ്പോ ഏത് ഏത് ആക്ടറിന്റെ വീട് കണ്ടാലും നമ്മൾ പോകും. അതൊരു അത് നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് ആണ്.
അതെ, നെക്സ്റ്റ്, ലാലേട്ടൻ ആ വീടിന്റെ ജനലിൽ കൂടി പതിയെ നോക്കുന്നത് കണ്ടു. ഈ കൊച്ച് ഇതെന്നാ ഭാവിച്ചാ ഇതുവരെ പോയില്ലേ എന്ന് ലാലേട്ടന്റെ മൈൻഡ് സെറ്റ് ആണ് പുള്ളിക്കാരൻ പറഞ്ഞേക്കുന്നത് കേട്ടോ.
എങ്ങനെയാ കണ്ടേന്നുള്ള കാര്യത്തിൽ നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
അതെ.
ഇത്രയും നീട്ടി വലിച്ചത് വളരെ ബോറായി പോയി. അതൊരു ഫീഡ്ബാക്ക് ആയിട്ടും ഞാൻ എടുക്കുന്നുണ്ട്.
കുറയ്ക്കാം, മാക്സിമം കുറയ്ക്കാം.
അതെ
പക്ഷേ ഒന്നുമില്ലാതെ വെറും വീഡിയോ മാത്രം ഇതാണ് ലാലേട്ടൻ്റെ വീഡിയോ, ഇതാണ് ഇതെന്ന് പറഞ്ഞ് കാണിക്കുക.
അതെ, പക്ഷെ അങ്ങനല്ല വീഡിയോ പറഞ്ഞേക്കുന്നത്, ഭയങ്കര
ഷോർട്സ് അല്ല, നമ്മൾ ആ സമയത്തൊന്നും ഷോർട്സ് അത്ര ഫോക്കസ് ചെയ്യുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ആ ഷോർട്സ് ഒക്കെ ആയിട്ട് കാണാൻ താല്പര്യമുള്ളവർ ഷോർട്സ് കണ്ടാലും മതിയായിരുന്നു.
അതെ യെസ്.
നമ്മൾ അതും ശ്രമിക്കാം കേട്ടോ. നമ്മള്
അപ്പൊ ഇപ്പൊ ഇപ്പൊ നമ്മുടെ വീഡിയോ ഞാൻ മാക്സിമം
നമ്മൾ അവസാനം കമലഹാസന്റെ വീഡിയോ വീട്ടിൽ പോയത് ഷോർട്സും ചെയ്തിട്ടുണ്ട്.
ചെറുത്. അതെ, നമ്മളെല്ലാരും വീട്ടിൽ പോയിട്ടുണ്ടോ? അജിത്തിന്റെ വീട്ടില്, വിജയുടെ വീട്ടില്, കമലഹാസന്റെ വീട്ടില്, സൂര്യയുടെ വീട്ടില്, ആഹ് എല്ലാ വ്ളോഗ്സും ഇട്ടിട്ടുണ്ട്.
സൂര്യയുടെ വീട്ടില്
അപ്പൊ അതൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ആ കണ്ടന്റിനോടുള്ളെന്നുള്ളവർക്ക് ചാനലിൽ കയറി കാണാം കേട്ടോ.
നമ്മൾ അടുത്ത് തന്നെ നമ്മുടെ ഒരു മലയാളത്തിന്റെ ഒരു പ്രിയപ്പെട്ട നടന്റെ വീട് തപ്പി നടക്കുന്നുണ്ട്. കിട്ടി അപ്പൊ തന്നെ പോകുന്നതായിരിക്കും.
അടുത്തത് ഒളിഞ്ഞു നോട്ടം തെറ്റല്ലേ കുഞ്ഞ്?
ഒളിഞ്ഞു നോട്ടം അവരുടെ ബെഡ്റൂമിലേക്കൊന്നുമല്ലല്ലോ നോക്കിയത്, അതുകൊണ്ട് അതൊരു തെറ്റായിട്ടും പറയുന്നില്ല.
അതെ, വീടൊന്നും കാണാനല്ലേ, വീടിന്റെ ചുറ്റുവട്ടം നിങ്ങളെ കാണിക്കാനല്ലേ. അതിന് ഞാൻ ഇവിടെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ആരും ഒന്ന് ചെയ്യും, ചെന്നൈയിൽ വന്ന് ഇങ്ങനെ കാണിക്കും, ആര് കാണിക്കും? ഞാൻ അങ്ങനെ റെസ്പോൺസിബിൾ ആയിട്ടൊന്ന് കാണിച്ചു.
എല്ലാം നമ്മതാ, എല്ലാമേ നമ്മതാ.
നമ്മതാ നമ്മതാ എല്ലാമേ. ഉം അടുത്ത അപ്പച്ചൻ ഒരു കെ ജെ ജോർജ് എന്ന് പറഞ്ഞ ഒരു അപ്പച്ചനാണ് സിനിമ പേജിൽ കമന്റ് ഇട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹൃദയം കണ്ടു, വളരെ മോശം, മഹാമോശം.
അത് ഓരോരുത്തർക്കും ഓരോ വൈബിലുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. അത് നമ്മൾ തെറ്റ് പറയുന്നില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊരു കുഴപ്പമില്ല.
അതെ,
അടുത്ത കമന്റ്, ലാലേട്ടൻ ഉയിര്
ലാലേട്ടൻ ലാലേട്ടൻ ഒരു പ്രണവ് ഒരു മുതലാണ്, എന്നിട്ടൊരു ഡയമണ്ടിന്റെ സത്യം.
ജമ്മാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എത്രത്തോളം അഭിനയം എന്ന കാര്യങ്ങളൊന്നുമല്ല, അദ്ദേഹത്തിന്റെ വൈബും
ആൾക്ക് എന്തൊക്കെ കാണിക്കാം, എന്തൊക്കെ ആർഭാടങ്ങൾ കാണിക്കാം. അങ്ങനെ ഒരു മനുഷ്യനല്ല, അങ്ങനെ ഒരു വൈബ് സെറ്റാണ്, വേറൊരു വൈബ്.
അതാണ് ഒരു താരപുത്രൻ എന്ന രീതിയിലുള്ള ഒരു ഒരു അഹങ്കാരം കാണിച്ചായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
അതെ. നെക്സ്റ്റ് അച്ചായത്തി പൊളിയാണ് കേട്ടോ.
ഉം അച്ചായനും പൊളിയാ.
ഉം thank you. ഉം
ലാലേട്ടൻ ഹൗസ് കാണ കാണണ്ട റോബിൻ മാസു.
കാണണ്ട. റോബിൻ മാസ് സൂപ്പറോ?
ആ അവൻ ഏതെങ്കിലുമൊക്കെ ആയിക്കോട്ടെ.
മനസ്സിലായില്ല. അടുത്തൊരാള് ലാലേട്ടൻ, ഉം, ടോവിനോ, ഉം, പ്രണവ്, ഉം, ഉണ്ണിമുകുന്ദൻ, ഉം, ഫഹദ്, ഉം.
ടോവിനോ ഉം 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 ഉം
അപ്പൊ അതെന്താ ഉദ്ദേശിച്ചെന്നുള്ളത് മനസ്സിലായില്ല.
ചേട്ടൻ എല്ലാവരുടെയും ഫാനാണെന്നാണ് ഉദ്ദേശിച്ചത്.
എല്ലാവരുടെയും ഫാനാന്ന് തോന്നുന്നു. അതെ. അടുത്ത ജാടയാണെന്ന് തോന്നുന്നു. മോഹൻലാലിനാണ് ജാടയാണ്?
മോഹൻലാലിനാണോ അതോ ഞങ്ങൾക്കാണോ, അല്ലെങ്കിൽ അത് ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്കാണ് ജാടയില്ല, മോഹൻലാലിന്.
മോഹൻലാലിനാണെങ്കിൽ ജാടയുള്ളവർ നമുക്കറിയില്ല, നമുക്കാണെങ്കിൽ ജാട ഒട്ടുമില്ല.
അതെ. ഉം. അടുത്തത് എന്നിട്ടിട്ട് ഒരു ദേഷ്യപ്പെടുന്ന സ്മൈലി.
അതെന്തായിരിക്കും?
ഇഷ്ടപ്പെടുണ്ടാവില്ല.
ഇഷ്ടപ്പെട്ടു
ജ്യോതിലക്ഷ്മി ചേച്ചി പോടി തള്ളാതെ.
തള്ളിയതാണെങ്കിൽ ആ വീഡിയോ ഇടില്ലല്ലോ.
അതെ, ഞങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചോണ്ടല്ലേ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, പിന്നെ അതെങ്ങനെ ഒരു തള്ളാകും?
ഞങ്ങൾ കണ്ടു കണ്ടു എന്നല്ലേ പറയുള്ളൂ. ഞങ്ങൾ കണ്ടതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? കണ്ടു എന്ന് പറഞ്ഞ് മാത്രമാണ് ചെയ്യുന്നെങ്കിൽ അത് തള്ള്.
അതെ, കാണിച്ചു തരുമ്പോ എന്നാ തള്ള്.
കണ്ടതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ അത് ഉണ്മ. അപ്പൊ നമ്മൾ മറ്റേ സിനിമയിൽ പറയണ പോലെ കണ്ടതെല്ലാം നിജം, കണ്ടതെല്ലാം നിജം, കാണാൻ പോകുന്നതെല്ലാം ഏഹ് അപ്പൊ ഞാൻ കണ്ടതൊക്കെ ആ എന്തെങ്കിലും ആയിക്കോട്ടെ.
ഉമ്മയോ താനാണ് തമിഴ് പയ്യൻ. ഉം. നിജം എനിക്കറിയില്ലടാ.
വളരെ വളരെ മോശം മോശം. ചേട്ടൻ എന്തോ എക്കോ കുഞ്ഞാന്ന് തോന്നുന്നു.
കുഴപ്പമൊന്നുമില്ല, വളരെ വളരെ നല്ല. ഇപ്പൊ അതിന്റെ വ്യൂ ഒന്ന് പോയി നോക്കാം, അപ്പൊ മനസ്സിലാവും. വളരെ വളരെ നല്ല നല്ല വൺ മില്യൺ വൺ മില്യൺ
മോശം മോശം. നിങ്ങൾ കണ്ടു നോക്കട്ടെ, വീഡിയോ കണ്ടില്ല അന്നേരം ഒന്ന് കണ്ടു നോക്കാം. വട്ടാണല്ലേ
സത്യത്തിലുണ്ട്.
ലൈറ്റായിട്ട്. ഇഞ്ചി പൊളിച്ചു മുത്തേ, ഗ്രേറ്റ് എഫേർട്ട്. Thank
effort മൊത്തം എന്റെ വണ്ടി ഓടിച്ചത് ഞാൻ, വീഡിയോ എടുത്തത് ഞാൻ, എല്ലാ എല്ലാമേ നമ്മതാ.
എല്ലാം ഞാൻ എല്ലാം നമ്മതാ. പിന്നെ ഒക്കെ ഊഹിച്ചു വീഡിയോ എന്താ മനസ്സിലായില്ല കേട്ടോ. അവിടെ ഉണക്കമീൻ കൊടുക്കാനുള്ള റോഡുണ്ട്, അത് കാണിച്ചില്ല. അത് അടുത്ത പ്രാവശ്യം പോകുമ്പോ
ആ ഉണക്കമീൻ ഇതിലുള്ള റോഡുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഉണക്കമീനൊക്കെ ഉണ്ട്.
ആടാ
അവിടെ തന്നെ മീൻ പിടിച്ച് അവിടെ തന്നെയാണ്. അതൊരു ഫിഷിംഗ് ഏരിയ കൂടിയാണ്. അപ്പോൾ അതിന്റെ അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് നമ്മൾ പോയപ്പോഴൊക്കെ കണ്ടതാണല്ലേ, മറ്റേ ബോട്ട് വന്നിട്ട് ആ ഒരു വലയൊക്കെ എടുത്തോണ്ട് വന്നതും.
ഉം ആടാ
പിന്നെ അവിടെ വേറെ പരുന്ത് തന്നെ ഫിഷിംഗ് നടത്തുന്നുണ്ട്. ആ അതിനെക്കുറിച്ച് നമ്മൾ ആ അതെ അതെ
അതെ, ഇച്ചാനെ പേടിപ്പിച്ചില്ലേ. അടുത്തത് ഒന്ന് നിർത്തി പോ പെണ്ണെ.
നിർത്തിപ്പോയി. ആ വീട് നിർത്തിയില്ല. അടുത്ത വീഡിയോ
അടുത്ത വീഡിയോ ഡെയിലി നാല് മണിക്ക്. ഉം അടുത്ത ആ thanks for showing.
for showing Lalettan family members. I am expecting to see son.
ആ ഞങ്ങൾക്കും അത് തന്നെയാണ് എക്സ്പെക്ടേഷൻ.
കാണിച്ചിരിക്കും പ്രണവിനെ ഞങ്ങൾ ഒരു ദിവസം എവിടെയെങ്കിലും വെച്ച് കാണും.
അതെ, അടുത്ത ലാലേട്ട എന്ന് പറഞ്ഞിട്ട് ഒരു ലവിന്റെ കമന്റ്. new മെമ്പർ ആണ്, അനുഗ്രഹിച്ചാലും. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് അടിച്ചു കയറി വാ മക്കളെ, നന്നായി വരും.
അനുഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. നമ്മളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു പകുതി പേര് വീഡിയോ എല്ലാം കാണുന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മൾ ഒരു മിനിമം ഒരു വീഡിയോ ഇട്ടാൽ ഇരുപത്തയ്യായിരം വ്യൂ എന്തായാലും ഷുവറായിട്ട് കിട്ടും.
അതെ, ഷുവർ ആയിട്ട് കിട്ടും.
അത് കിട്ടിയാൽ തന്നെ ഞങ്ങൾ നിങ്ങളോട് വളരെ കൃതാർത്ഥനായിരിക്കും.
അതെ, കണ്ടിന്യൂസ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനും പറ്റും. കാരണം നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് വീഡിയോയ്ക്ക് ഒട്ടും വ്യൂവേ വരുന്നില്ല, ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല.
ഇതൊരു പാഷനാട്ടോ,
അതെ, ഇതൊരു പാഷന്റെ പുറത്താണ് ഇപ്പൊ നമ്മൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. കാരണം
കാരണം ഒരു ജോലിക്ക് പോയിട്ട് ഇവിടെ വന്ന് ഇത് ചെയ്ത് ഒരു പാഷൻ.
അതെ, ഇച്ചാനാണെങ്കിലും ഇപ്പൊ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ടിരുന്നാണ് ഞാൻ എടുക്കുന്നത്. ഞാനാണെങ്കിൽ ജോലിക്ക് പോകേണ്ടതാണ്. അപ്പൊ അതിന് തൊട്ട് മുന്നെയാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നല്ല ടൈറ്റ് ഷെഡ്യൂളിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പം ഇന്നത്തെ കമന്റ് സെഷൻ ഇത്രയേ ഉള്ളൂ അല്ലേ ചായോ?
അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ ഇനിയൊരു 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 വീഡിയോ കൂടി ഉണ്ട് കേട്ടോ, നമ്മൾ അതിനും വരുന്നതായിരിക്കും.
കുറച്ചും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, ഇനി ഒരുപാട്
അപ്പൊ അതിന് നിങ്ങളെല്ലാവരും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അറിയിക്കുക കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക.
പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും ഒക്കെ കമന്റ് ചെയ്യുക.
പിന്നെ ആ പിന്നെ ഇച്ചായന്റെ പ്രാങ്ക് കൊടുത്തത്,
അപ്പൊ അത് വെച്ചാൽ നമ്മള് ആ പ്രാങ്ക് കൊടുത്തതൊക്കെ ഞാൻ എഴുതി വെച്ച പ്രാങ്ക് കൊടുത്തതിനൊക്കെ നല്ലൊരു വീഡിയോ അവസാനം നമ്മൾ ഒരു ചലഞ്ച് ചെയ്തിട്ടുണ്ട്, ജ്യൂസ് ചലഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇച്ചായന്റെ പ്രാങ്ക് കൊടുത്തു, ജ്യൂസ് ചലഞ്ച് വെച്ചു, അങ്ങനെ.
അതിലൊരു ഒരു അതിലൊരു അവസാനം നടന്ന ആ ഒരു ഇതൊക്കെ കണ്ടു നോക്കാം, അപ്പൊ മനസ്സിലാവും.
അതെ, പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടുള്ള വ്ളോഗ്സ് ഒക്കെ ഡെയിലി നാല് മണിക്ക് നമ്മൾ വീഡിയോ എടുത്തുണ്ട്. അപ്പം നിങ്ങളുടെ വ്യൂസ്, ലൈക്സ്, ഷെയർ, സബ്സ്ക്രിപ്ഷൻ എല്ലാം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട്. എന്താ? അപ്പൊ നിങ്ങളൊന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക ഞങ്ങളെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നുള്ളത് ഒന്ന് പറയാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഓടി വരാം. നാളെ നാല് മണിക്ക് കാണാം. ടാറ്റ. എല്ലാവരും അടിച്ചിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.
Bye bye.